ഇവിടെ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരൻ, വായനയുണ്ട്, പാണ്ഡിത്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഗുരുത്വമില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഈ ഘട്ടം എപ്പോഴാണ്? VS Achuthanandan എന്ന വ്യക്തി ഇന്നും ജീവനോട് തിരുവനന്തപുരത്തിരിക്കുമ്പോഴാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൽപ്പിച്ച സ്വരാജിന് ഇവിടെ വന്ന് മത്സരിക്കേണ്ടി വരുന്ന അവസ്ഥ. മറ്റാരേക്കാൾ nilambur ഇന്റെ വികാരം അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം എന്താണ്, ഇവരാലോചിച്ചപ്പോൾ കെഞ്ചി പറഞ്ഞു, എന്നെ അങ്ങോട്ട് വിടല്ലേ വിടല്ലേ, ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. നേരത്തെ പരസ്യമായിട്ട് പറഞ്ഞു. അതിനുശേഷം ഇതിന്റെ ആലോചന നടന്ന സെക്രട്ടേറിയറ്റിൽ പറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം വീണ്ടും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വസീഫിനെ നിർത്തുക, എന്നെ എന്തിനാ നിർത്തുന്നത് എന്ന് വരെ ചോദിച്ചു. പക്ഷേ അവിടുത്തെ വിധികർത്താവായി നിൽക്കുന്ന വ്യക്തി തീരുമാനം നൽകി. എന്താ കാര്യം? ഇപ്പൊ കേരള ഭരണം കുറെ നാളായിട്ട് നമ്മൾ വീക്ഷിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടെ ഭരണമല്ലല്ലോ, പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കമാണല്ലോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിരീടാവകാശിയെ തീരുമാനിച്ചു കഴിഞ്ഞു, പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ കിരീടാവകാശിയെ അല്ലെങ്കിൽ സ്ഥാനത്തെ കൊണ്ടുവരാനും അതിനുള്ള തടസ്സങ്ങൾ നീക്കുക എന്നുള്ള ഏക ലക്ഷ്യത്തോടു കൂടിയല്ലേ നീങ്ങുന്നത്. അതിന്റെ ഭാഗമായി സ്വരാജിന്റെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. എനിക്ക് ഓർമ്മ വന്നത് മഹാഭാരതത്തിൽ ഏകലവ്യന്റെ കഥയുണ്ടല്ലോ. ദ്രോണാചാര്യർ നോക്കിയപ്പോൾ അർജുനേക്കാൾ മിടുക്കനായി താഴ്ന്ന ജാതിക്കാരനായ ഏകലവ്യൻ വരുമെന്ന് കണ്ടതുകൊണ്ട് ഏകലവ്യന്റെ വിരൽ ദാനമായി ചോദിച്ചത്, ഗുരുദക്ഷിണയായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തലപ്പത്ത് ഇവിടുത്തെ ദ്രോണാചാര്യൻ സംബന്ധിച്ചിടത്തോളം ആ വിരൽ മുറിച്ചു മാറ്റിക്കൊണ്ട് ആ എതിരാളിയെ ഇവിടെ എന്റെ മരുമകന് നാളെ എതിരായി വരാൻ സാധ്യതയുള്ള ഒരാളിനെ nilambur ഓടുകൂടി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്.